Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് വളരെ സന്തോഷവും ഒപ്പം സങ്കടവും കൂടെ നിറഞ്ഞൊരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലാസ്റ്റ് ട്രാവലിംഗ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വെക്കേഷൻ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതുപോലെ ഒത്തിരി പ്രതീക്ഷകളോടെയും പോകുന്നൊരു വെക്കേഷനായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുന്നത് നമ്മുടെ സുണ്ടാപ്പീൻ്റെ ബാപ്റ്റിസമായിരുന്നു കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഭംഗിയായി നമ്മൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചു. അതിനുശേഷം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സുണ്ടാപ്പിയുടെ കാതുകുത്താണ് കേട്ടോ. നമ്മൾ നേരെ ടൗണിൽ ജ്വല്ലറി പോയി. എൻ്റെ അമ്മയുണ്ടായിരുന്നു കൂടെ. അമ്മേനെ നമ്മൾ ടൗണിൽ നിന്ന് പിക്ക് ചെയ്യാണ് കേട്ടോ. ഇത് നമ്മൾ സാമ്പിളൊക്കെ വെച്ച് നോക്കി ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് അവളെ പിടിക്കാനുള്ള ഹെൽത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇച്ചായനെയാണ് ഏൽപ്പിച്ചത്. കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ മിസ്സായി പോയി കേട്ടോ. കാര്യം നമ്മുടെ മൈൻഡ് സെറ്റല്ലായിരുന്നു. പിന്നെ നമ്മൾ ജ്വല്ലറിയിൽ കാത് കുത്തുന്ന ചേട്ടന്മാരുണ്ടല്ലോ, അപ്പോൾ അവരെ കൊണ്ടാണ് കുത്തിയത്, ഷൂട്ട് ചെയ്യുകയല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാവം ഒരുപാട് വേദന സഹിച്ചു. എനിക്കാണ് സങ്കടം വന്നിട്ട് പാടില്ല കേട്ടോ. പക്ഷെ ഞാൻ പിടിച്ച് നിന്നു, അവളുടെ മുന്നിൽ കരഞ്ഞില്ല ഞാൻ. അപ്പം അമ്മയൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നടന്നില്ല. അങ്ങനെ നമ്മൾ സെക്കൻഡ് കാതും കുത്തി, രണ്ട് കാതും കുത്തി. ഭയങ്കര ബഹളമായിരുന്നു. പാവം നമ്മൾക്ക് തന്നെ പറ്റില്ലല്ലേ, ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെയുള്ള വേദന നമുക്ക് എത്രത്തോളമാണെന്നറിയാം. അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ കാതൊക്കെ കുത്തി ശുണ്ടറി മണിയായിട്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരി ഓർത്തോർത്ത് കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ പോയി ചെറിയൊരു പാർക്കിലൊക്കെ പോയിട്ട് ഒന്ന് റിലാക്സ് ആയതിന് ശേഷമാണ് കേട്ടോ വീട്ടിലോട്ട് പോയത്. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റ, ബൈ, സി യു.